നീ എന്റെ രക്ഷകൻ, നീ എന്റെ പാലകൻ, നീ എനിക്കഭയസ്ഥാനം. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ. നീറിടും വേളയിൽ നീ എനിക്കേകിടും നന്മയിൻ നീരുറവ.
വലിയ പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും മറ്റും സംഭവിക്കുമ്പോൾ രക്ഷാപ്രവർത്തകരായിട്ട് പലരും വരാറുണ്ട്. അതിൽ ദുരന്ത സേനാംഗങ്ങളും ഫയർഫോഴ്സ്, പോലീസ്, പട്ടാളം, വിവിധ സന്നദ്ധ സംഘടനകൾ എന്നിവയും പങ്കുചേരാറുണ്ട്. കൂടെ ചിലപ്പോൾ നാട്ടുകാരായ ചിലരും ആ ദൗത്യത്തിൽ പങ്കുചേർന്നേക്കാം. അവരെയാണ് രക്ഷകന്മാർ എന്ന് പൊതുവെ പറയുന്നത്. സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അവർ ദുരന്തമുഖത്ത് വലിയ സേവനം ചെയ്യുന്നു. 2018-ലെ പ്രളയത്തിലും 2024-ലെ ചൂരൽമല ദുരന്തത്തിലും മണ്ണിനടിയിൽ പലരുടെയും ജീവിതം പൊലിഞ്ഞു. എന്നാൽ ചിലരെങ്കിലും രക്ഷാപ്രവർത്തകർ മുഖാന്തരം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവർ ഇന്നും ദുരിതക്കയത്തിലാണ്. രക്ഷകരായ സർക്കാരാണ് അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരേണ്ടത്. സർക്കാരിൻ്റെ വലിയ മുദ്രാവാക്യമാണ് സർക്കാർ ഒപ്പമുണ്ട് എന്നുള്ളത്. ഒരു ഗതിയുമില്ലാത്തവർക്ക് അതൊരു ആശ്വാസമാണ്. പക്ഷേ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി ഓഫീസുകൾ കയറിയിറങ്ങി ഗതിയില്ലാതെ കഴിയുകയാണ് അങ്ങനെയുള്ളവർ. ഇതിലാരെയും പഴിചാരിയിട്ട് കാര്യമില്ല. ഓഫീസർമാരായാലും മന്ത്രിമാരായാലും അവർക്ക് അത്രയൊക്കെ കഴിയൂ. കാരണം അവർ പരിമിതികളുള്ള മനുഷ്യരാണ്. എന്നാൽ ഇവിടെയാണ് ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു രക്ഷകനുള്ളത്. മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം നിത്യ നരകശിക്ഷയാണ്. തീയും ഗന്ധകവും കത്തുന്ന പൊയ്ക എന്നാണ് അതിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത്. പാപത്തിൻ്റെ കൂലി നിത്യനരകമായ മരണമാണ്. അവിടെ ചെന്നുപെട്ടാൽ ആർക്കും രക്ഷിപ്പാൻ കഴിയുകയില്ല, സ്വയം രക്ഷിക്കാൻ കഴിയുകയുമില്ല, രക്ഷപ്പെടുവാൻ കഴിയുകയുമില്ല. എന്നാൽ അവിടെ എത്താതിരിക്കാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് രക്ഷകനായ കർത്താവായ യേശു ക്രിസ്തുവിനെ അഭയം പ്രാപിക്കുവാൻ കഴിയും. രക്ഷകൻ എന്ന വാക്കിന് ഏറ്റവും അനുയോജ്യമായ പേരാണ് യേശു എന്നുള്ളത്. യേശു എന്ന പേരിൻ്റെ അർത്ഥം തന്നെ രക്ഷകൻ എന്നാണ്. യേശു ജനിക്കുന്നതിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പ്രവാചകന്മാർ ഈ കാര്യം മുൻകൂട്ടി പ്രസ്താവിക്കുകയുണ്ടായി. യേശുവിൻ്റെ അമ്മ മറിയയുടെ ഭർത്താവായ യോസെഫിനെ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി പറഞ്ഞ വാക്കുകൾ സുവിശേഷകനായ മത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്: നിന്റെ ഭാര്യയായ മറിയയെ സ്വീകരിപ്പാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവളൊരു മകനെ പ്രസവിക്കും, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. മത്തായി 1:21. കാലത്തിൻ്റെ തികവിങ്കൽ യേശു ഭൂജാതനായി. യേശുവിൻ്റെ ജനന സമയത്ത് സ്വർഗീയ ദൂതൻ ആട്ടിടയരോട് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു: സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ലൂക്കോസ് 2:10.
യേശു സകല ജനത്തിൻ്റെയും പാപത്തിൻ്റെ കുറ്റം സ്വയം ഏറ്റെടുത്തു. നമ്മുടെ നരകശിക്ഷ മാറ്റുവാനായി സ്വയം മരണത്തിനായി ഏൽപ്പിച്ചു കൊടുത്തു. യേശു ഇപ്രകാരം പ്രസ്താവിച്ചു: മനുഷ്യപുത്രൻ മറ്റുള്ളവരെ കൊണ്ട് ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ഈ ലോകത്തിലേക്ക് വന്നത്, മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനും എല്ലാവർക്കും വേണ്ടി സ്വന്തം ജീവനെ മറുവിലയായി കൊടുപ്പാനും അത്രേ വന്നത്. മർക്കോസ് 10:45. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു, അടക്കപ്പെട്ടു. തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. 1 കൊരിന്ത്യർ 15:3. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഏത് മനുഷ്യനും അന്ത്യന്യായവിധിക്ക് വിധേയനാകേണ്ടി വരും എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ജീവിതകാലത്ത് ഈ സത്യം മനസ്സിലാക്കാതെയും മനസ്സിലാക്കിയിട്ടും അവഗണിച്ച് മുന്നോട്ട് പോകുകയും ചെയ്യുമ്പോൾ രക്ഷയുടെ മാർഗം സ്വയം അടയ്ക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യം വിസ്മരിക്കരുത്. ഒരിക്കൽ മരണമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ മരണശേഷവും ഒരു ജീവിതമുണ്ട്, ന്യായവിധിയും ഉണ്ട്. ഇന്ന് തന്നെ രക്ഷകനായ ക്രിസ്തുവിനെ സ്വീകരിച്ച് ന്യായവിധിയിൽ നിന്നും രക്ഷ പ്രാപിക്കുക, നിത്യശിക്ഷാവിധിയിൽ നിന്നും വിടുതൽ പ്രാപിക്കുക, സമാധാനത്തോടെ ജീവിക്കുക. God bless you.
ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധി വരുന്നു, എന്റെ പാപഭാരവുമായി വല്ലഭായേകു രക്ഷയേ.